സംസ്ഥാന വ്യാപകമായി നടന്ന ഡോക്ടർമാരുടെ ഒ പി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള പ്രതിഷേധ സമരത്തിൽ വലഞ്ഞ് രോഗികൾ. സമരം നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിലും ചുരുക്കം ഡോക്ടർമാർ ഒ പിയിൽ കാണുമെന്ന പ്രതീക്ഷയിലെത്തിയ ആളുകൾ നിരാശയോടെ മടങ്ങേണ്ടി വന്നു. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
BENGAL ഇൽ യുവ വനിതാ ഡോക്ടർ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യവ്യാപകമായി ഡോക്ടർമാരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. സംസ്ഥാനത്ത് നടന്ന സമരത്തിൽ വിവിധ ആശുപത്രികളുടെ ഒ പി ബഹിഷ്കരിച്ചുകൊണ്ടാണ് സമരം നടന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒ പി പൂർണ്ണമായും ബഹിഷ്കരിച്ചു.
I M A Zindabad. I M A Zindabad. National strike Zindabad.
ശിക്ഷിക്കുക. ആശുപത്രി അതിക്രമങ്ങൾക്കെതിരെ കേന്ദ്ര നിയമം നടപ്പിലാക്കുക.
നാഷണൽ മെഡിക്കൽ സ്ട്രൈക്ക് സിന്ദാബാദ്.
National medical strike Zindabad.
I M A I M A I M A Zindabad.
ഈ സമരത്തോട് നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. കാരണം കൊട്ടാരക്കരയിൽ ആ വനിതാ ഡോക്ടർ മരിച്ച അന്ന് ഞാനവിടെ മെഡിക്കൽ അവിടെ കൊട്ടാരക്കര ഹോസ്പിറ്റലുണ്ട്. ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഞാൻ മുകളിലത്തെ നിലയിൽ കിടക്കുകയാണ്. പക്ഷെ ഇന്നത്തെ ഈ സമരം കേരള ഗവൺമെൻറ്റും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടിയും ഡോക്ടർമാർക്ക് സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധ ചെലുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാണാൻ പറ്റില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് അവരിടാൻ പറഞ്ഞിട്ട് അടുത്ത ആഴ്ച ഇവിടെ പാലോട് പെരിങ്ങമല.
ഡോക്ടറെ ഡോക്ടറെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇവിടം വരെ വന്നതാണ് രാവിലെ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വരണമെന്ന് പറഞ്ഞു. അതായത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വരത്തില്ല. അതറിഞ്ഞില്ല, അറിയാൻ പറ്റിയില്ല.
അറിയാതെയാണ് വന്നത്. വന്ന് വലിയ ബുദ്ധിമുട്ടായിപ്പോയി. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നിന്ന് വന്നിട്ട് ഇത്തിരി നിർബന്ധം അരുവിക്കരെന്നാണ് വന്നത്.
അവിടെ ഡോക്ടർമാരില്ലല്ലേ, അവർക്ക് അറിയാൻ പാങ്ങില്ല. ഇരുന്ന് നോക്കിയെന്ന് പറഞ്ഞാൽ നമ്മൾ ആറ് മണിക്ക് വന്നതാണ്, പത്ത് മണി വരെ ഇരുന്ന് നോക്കിയത്.
ഡോക്ടറെ കാണാൻ പറ്റില്ല, അറിഞ്ഞില്ല.
അറിഞ്ഞല്ല, അല്ല പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഇവിടുത്തെ കാര്യം അറിയത്തില്ല.
നമ്മളൊരു എന്താണ് മേ ബി ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മൾ മുരുക്കുമ്പോഴാണ്.
സമരം അറിഞ്ഞില്ല, ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. ഒ പി ടിക്കറ്റ് കിട്ടി കിട്ടി ഡോക്ടർ വരുമെന്ന് നോക്കി നിൽക്കുന്നത്.
തയ്യലെടുക്കുമെന്ന് വിചാരിച്ചു വന്നിട്ട് അങ്ങനെ വന്നതല്ലേ.
സംസ്ഥാന വ്യാപകമായിട്ടുള്ള സമരം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. പക്ഷേ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ഫലം നിരാശയാണ്. നിരവധി രോഗികളാണ് ചികിത്സ കിട്ടാതെ തിരികെ പോയത്. ക്യാമറമാൻ ബിജു പരവൂരിനോടൊപ്പം ടിന്റു ദാസ്, ജനം, തിരുവനന്തപുരം.